ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പാക്കാണ് ട്രൈ ആക്കാൻ പോണത്. പന്ത്രണ്ട് മില്യൺ വ്യൂവേഴ്സ് അല്ല ആ ഒരു പാക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോണത്. തംബ്നെയിൽ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിലവർക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ വീഡിയോയുടെ Ingredients കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ ഒരു Ingredients ഒക്കെ വെച്ചിട്ട് ഇത്രയും റിസൾട്ട് കിട്ടുമോ അറിയാൻ വേണ്ടിയുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ദാ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. അപ്പോൾ നമുക്ക് Ingredients നോക്കിയാലോ.
ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അലോവേറ ജെല്ലാണ്. അത് ദാ ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇടുന്നത് നാരങ്ങ നീരാണ്. ഒരു ബന്ധുമില്ലാത്ത Ingredients ആണെന്നല്ലേ നിങ്ങൾ ഓർക്കണത്, പക്ഷെ അവർ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ താരം. പിന്നെ നമ്മൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇതാ ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ടിവേറ്റർ ആണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിച്ചതാണ്. അതായത് ബ്ലീച്ചൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് ആക്ടിവേറ്റർ. അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാൻ നല്ല പാടാണ്, മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നല്ല ലൂസായിരുന്നു. ഞാൻ കാണിച്ചതിനെക്കാട്ടും കൂടുതൽ പിന്നെ ഞാൻ പേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ദാ ഈ ഒരു കൺസിസ്റ്റൻസി ഇപ്പോൾ കിട്ടിയേക്കണത്. നല്ല പാടുമാണ് ഇത് മിക്സ് ചെയ്തെടുക്കാൻ, കാരണം എണ്ണയും ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ അല്ലേ നമ്മളിതിൽ ട്രൈ ചെയ്തേക്കണത്. എന്തായാലും നമുക്കിത് ഇട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഞാനും എൻ്റെ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്, അവർ പോലും ഇത് മുഖത്തിട്ട് കാണിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് കയ്യിലിടാം, കാരണം വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. പേസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഊഹിക്കാലോ എന്തായിരിക്കും ഇതിൻ്റെ റിസൾട്ട് എന്ന്. എന്തായാലും ആ വീഡിയോയിൽ അടിപൊളി റിസൾട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഫുൾ സ്കിൻ ടോൺ തന്നെ മാറിയെന്ന് പറയാം. നമുക്കപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഒരു കയ്യിൽ അപ്ലൈ ചെയ്യാം, അപ്പോൾ നമുക്ക് ഡിഫറൻസ് മനസ്സിലാവുമല്ലോ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. ഓക്കെ, ദാ ദാ ഞാൻ ഇപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്താണ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കണത്. ഇനി ഇത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ റീ അപ്ലൈ ചെയ്യാൻ അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് റീ അപ്ലൈ ചെയ്യാം. നമ്മുടെ കൈ ഇതാ ഇവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ലോണം പൊള്ളുന്നുണ്ട് കേട്ടോ കൈ, കാരണം ഈ സാധനങ്ങളൊക്കെ ഇട്ടാണ് പേസ്റ്റും എണ്ണയും നാരങ്ങയൊക്കെ ഉള്ളതിൻ്റെയാണ് തോന്നുന്നത്. കൈ നല്ലോണം പൊള്ളുന്നുണ്ട്. ഞാൻ റീ അപ്ലൈ ചെയ്തിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, കാരണം നല്ല നീറ്റലുണ്ടായിരുന്നു കേട്ടോ. ഇതപ്പോൾ ദാ പത്ത് മിനിറ്റ് ആയപ്പോൾ അത്യാവശ്യം ഇത് വലിഞ്ഞിട്ടുണ്ട്, കാണുന്നില്ല കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിത് ഇനിയൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം. ഇതിങ്ങനെ ഭയങ്കരമായിട്ട് വലിയത്തില്ല, കാരണം ഓൾറെഡി ഇതിൽ എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ടങ്ങ് ഡ്രൈ ആവില്ല. എന്തായാലും നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം.
മൊത്തം കഴുകിയിട്ട് വരാല്ലേ. അപ്പോൾ ഞാൻ കൈ മൊത്തം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്, കാണിച്ചു തരട്ടെ. ദാ ഇതാണ് നമ്മുടെ കൈയുടെ അവസ്ഥ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. എങ്കിലും അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കളർ ഡിഫറൻസ് തോന്നുന്നുണ്ടോ? ഞാൻ രണ്ട് കൈ വെച്ച് കാണിച്ചു തരാം. ദാ കണ്ടോ, എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നണില്ല. എൻ്റെ നേരത്തെ കൈ എങ്ങനെയായിരുന്നു ആ സെയിം തന്നെയായിട്ടാണ് തോന്നിയത്. പിന്നെ പൊള്ളി ഞാൻ പറഞ്ഞില്ലേ നല്ല നീറ്റിലുണ്ടായിരുന്നു, ഇപ്പോഴും നല്ല നീറ്റിലുണ്ട്. അതിൻ്റെ ഒരു ചെറുതായിട്ട് ചെറിയൊരു ബ്രൈറ്റ്നെസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതൊരു പോയിന്റ് വൺ അത്രയേ ഉള്ളൂ. ആ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്നും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതേപോലത്തെ എന്തെങ്കിലും വീഡിയോ ഞാൻ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, അതിലേക്ക് എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. നമുക്ക് ട്രൈ ചെയ്തിട്ട് ഇതേപോലെ വീഡിയോ ചെയ്തിടാം. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.